ഏതൊരാൾക്കും ഈമാനോടുകൂടി മരിക്കണം എന്ന ആഗ്രഹമുണ്ടാകും. നിങ്ങൾക്കങ്ങനെ ആഗ്രഹമില്ലേ? എങ്കിൽ ഈമാനോടുകൂടി മരിക്കാൻ കാരണമാകുന്ന ഒരു ദിക്റിനെ ഞാൻ പറഞ്ഞു തരട്ടെ. ദിക്ർ പറയാം, പിന്നെ പറയാം ഏത് സമയത്ത് എത്ര എന്നൊക്കെ ഉള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ വളരെ കുറഞ്ഞ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അമൂല്യമായ അറിവാണ്. കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് പ്രോത്സാഹനം നൽകണം, കൂടെ ഉണ്ടാവണം. നോക്കൂ, ഞാനിനി പറയാൻ പോകുന്ന ഈ ദിക്റിനെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ, പറയുന്ന രൂപത്തിൽ ചൊല്ലിയാൽ മരണപ്പെടുന്ന സമയത്ത് ഈമാനോട് കൂടി മരിക്കാൻ ഈ ദിക്ർ നിങ്ങളെ സഹായിക്കും. ദിക്ർ ഞാൻ ആദ്യം ഒന്ന് പറയട്ടെ, നിങ്ങൾ റെഡിയാണല്ലോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസീനത അർശിഹി വമിദാദ കലിമാതി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസീനത അർശിഹി വമിദാദ കലിമാതി. ഈ ദിക്റിനെ ഒരാൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിനു ശേഷം, സുബ്ഹി നിസ്കരിക്കാറില്ലേ? ഇല്ലാത്തവരോട് പിന്നെ ഈമാൻ കിട്ടി മരിക്കണമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? ഈമാൻ കിട്ടി മരിക്കാൻ ആഗ്രഹിക്കുന്നവർ സുബ്ഹി കൃത്യമായി തഹജ്ജുദും സുബ്ഹിയൊക്കെ നിസ്കരിക്കുന്ന ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലാം. എന്നിട്ട് ശേഷം നിങ്ങൾ രണ്ട് കൈകളും മുകളിലോട്ട് ഉയർത്തി ഭയഭക്തിയോട് കൂടിയിരുന്ന് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഞാൻ മരിക്കുമ്പോൾ എനിക്ക് ഈമാൻ കിട്ടി മരിക്കാൻ ഇത് കാരണമാകണം, അതിനു വേണ്ടിയാണ് ഞാൻ ഈ ദുആ ചെയ്തത് എന്ന്. ഇൻഷാ അല്ലാഹ് ഈമാൻ കിട്ടി മരിക്കാൻ അള്ളാഹു ഈ ദുആ കാരണമാക്കി തരട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.